ആട്ടവിളക്കിന് പിന്നിൽ ഇനി നവരസങ്ങളുടെ നിറഞ്ഞു തുളുമ്പൽ. അരങ്ങിൽ അഞ്ചു ഘടകങ്ങൾ സമഞ്ജസമായി സമ്മേളിക്കുന്നു. മൈനാഗപ്പള്ളി മണ്ണൂർക്കാവിന് ഇനി ആട്ടവിശേഷങ്ങളുടെ നിശാവേളകൾ. മണ്ണൂർക്കാവ് ക്ഷേത്രത്തിൽ കഥകളി ഫെസ്റ്റിന് ആട്ടവിളക്ക് തെളിഞ്ഞു.
നിശയുടെ ആദ്യയാമത്തിൽ തന്നെ ആട്ടവിളക്ക് തെളിഞ്ഞു. ഇനി മണ്ണൂർക്കാവിന് നൃത്തനാട്യ നൃത്യ ഗീത വാദ്യങ്ങളുടെ സമഞ്ജസ സമ്മേളനം. മൈനാഗപ്പള്ളി മണ്ണൂർക്കാവിൽ കഥകളി ഫെസ്റ്റിന് തുടക്കം കുറിച്ചു. ഈ മാസം 24 വരെയാണ് ഫെസ്റ്റ് നടക്കുന്നത്. ഫെസ്റ്റിന് തുടക്കം കുറിച്ച് ആദ്യ ദിനത്തിൽ ബാണയുദ്ധം കഥകളി അരങ്ങേറി. കലാമണ്ഡലം ശ്രീകുമാർ, കലാമണ്ഡലം സജീവൻ, കലാമണ്ഡലം വിശാഖ, കലാമണ്ഡലം നിധിൻ ബാലചന്ദ്രൻ, കലാനിലയം അഖിൽ, കലാമണ്ഡലം അമൽ, കലാമണ്ഡലം ശരത്ത്, പീശപ്പള്ളി രാജീവൻ, കലാനിലയം മനോജ്, കലാമണ്ഡലം ശ്രീഹരി, കലാനിലയം രാകേഷ്, കലാമണ്ഡലം യശ്വന്ത, ദേവനന്ദ മണ്ണൂർക്കാവ് എന്നിവർ അരങ്ങിലെത്തി. കഥകളി ഫെസ്റ്റിന്റെ കേളികൊട്ടായി ആദ്യ ദിനം സെമിനാർ നടന്നു. രാമനാട്ടം മുതൽ കഥകളി വരെ ചരിത്രവഴികൾ എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ. ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് സെമിനാറിൽ വിഷയം അവതരിപ്പിച്ചു.
കഥകളി ലോകത്ത് മറ്റൊരു കൂടിയാട്ടത്തിലൊക്കെ ഉണ്ടെങ്കിൽ പോലും കഥകളിയെ പോലെ അത്ര സൗകര്യമില്ല. കൂടിയാട്ടം പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് ആ കലാകാരൻ തന്നെയാണ്, ബാലികൻ കൂടിയാണ്. അദ്ദേഹം തന്നെ പറയേണ്ടതുണ്ട്, അദ്ദേഹത്തിന്റെ ആ ചൊല്ല് അദ്ദേഹത്തിന് പറയേണ്ടതുണ്ട്. ആ കഥകളിയിൽ അതില്ല, അതിന്റെ സൗകര്യമുണ്ട്. കഥകളി പോലെ ഇത്രയധികം സൗകര്യമുള്ള ഒരു നടന്റെ മുഴുവൻ പ്രതിഭയെയും അരങ്ങിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഏറ്റവും സൗഭാഗ്യമുള്ള ഒരു കലാരൂപമാണ് കഥകളി. ഉന്നതനായ നടനാണെങ്കിൽ ആ നടന്റെ പ്രാഭവം കൃത്യമായിട്ട് ഓരോ കഥാപാത്രങ്ങളിലൂടെ അരങ്ങിലേക്ക് കാണും. ഗോപിയാശാന്റെയൊക്കെ ആട്ടം കാണാൻ നമ്മൾ പോകുന്നത് അതുകൊണ്ടാണ്. ഗോപിയാശാൻ ഇന്ന് ചെയ്യുന്ന ഒരു വേഷം കാണാൻ നമ്മൾ നാളെയും പോകും. എന്തുകൊണ്ടാണ് പോകുന്നത്? നാളെ മറ്റൊരു രൂപം, മറ്റൊരു ഗോപിയാശാനാണ് നാളെ അരങ്ങിലേക്ക് വരുന്നത്. മറ്റൊരു കഥാപാത്രം അത് തന്നെയാണ്, പക്ഷേ മറ്റൊരു രൂപത്തിലേക്ക് അരങ്ങിലേക്ക് അദ്ദേഹത്തിന്റെ പരകായ പ്രവേശം അങ്ങനെയാണ് സംഭവിക്കുന്നത്.
ക്ഷേത്രഭരണസമിതി അംഗം വി രാജീവ് സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ടി സുരേന്ദ്രൻപിള്ള അധ്യക്ഷത വഹിച്ചു. ഉണ്ണി പ്രാർത്ഥന നന്ദി രേഖപ്പെടുത്തി. News bureau, Sasthamkotta.